ലേക്കൊക്കെ പോവുള്ളൂ. കേരളത്തിലാകുമ്പോൾ അതിപ്പോയെന്ന് നിങ്ങൾ അറിയുകയും ചെയ്യും, കയ്യിൽ ഇയാൾക്ക് മരുന്നില്ലേ എന്ന് സംശയം ചോദിക്കുകയും ചെയ്യും. മനസ്സിലായില്ല? ഇതിന് കാരണം എൻ്റെ സിദ്ധാന്തങ്ങൾ എനിക്കൊഴിച്ചു മാത്രമേ പ്രയോഗിക്കാൻ പറ്റൂ എന്ന ചിന്ത കൊണ്ടാണ്. ഇവിടെയാണ് ലോകം ഏറ്റവും വിഷമിക്കുന്നത്. ഇസങ്ങളും പ്രസ്ഥാനങ്ങളും ഒക്കെ അതിൻ്റെ സിദ്ധാന്തങ്ങളെ അവതരിപ്പിക്കുന്നത് അന്യർക്കു വേണ്ടിയാണ്, അതിൻ്റെ മാർക്കറ്റിംഗ് പ്രതിഭാസങ്ങളിലൂടെയാണ്, അവനവന് വേണ്ടിയല്ല. ഭക്ഷണം നല്ലപോലെ കഴിച്ചില്ലേ? ആ, ഒരു ഉഷാറില്ലാത്ത പോലെ. അതോ ക്ലാസ് വരുത്തി വെക്കുന്നവനെയാണോ? ഒരു ഉഷാറില്ലാത്ത പോലെ ഉണ്ടോ? കാഴ്ചയിൽ അങ്ങനെയല്ല തോന്നുന്നു, ഒരു വല്ലാതൊരു ചിന്ത ക്ലിഷ്ടത പോലെ. അപ്പോ ഇത് കഴിഞ്ഞാൽ മറ്റൊന്നാണ് മനസ്സിൻ്റെ വേറൊരു തലമാണ് സങ്കല്പ. സങ്കല്പം ശരിക്കു പറയുകയാണെങ്കിൽ വസ്തുവിൻ്റെ ഗുണദോഷ വിചിന്തനമാണ്. സൂക്ഷിച്ചു നോക്കിയാൽ അതാണോ നല്ലത്, ഇതാണോ നല്ലത് എന്ന് സങ്കല്പം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. സങ്കല്പങ്ങളെ നല്ല അടുക്കിൽ കൊണ്ടുപോയില്ലെങ്കിൽ ഇടയ്ക്ക് വികല്പങ്ങളും വന്നു ചേരും. ഒടുവിൽ പലപ്പോഴും സങ്കല്പങ്ങൾക്കിടയ്ക്ക് വന്നു ഭവിക്കുന്ന ചില കാരണങ്ങളാൽ തീരുമാനങ്ങൾ എടുക്കേണ്ടി വരും. ആ ഇടയ്ക്കെടുക്കുന്ന തീരുമാനം അബദ്ധമാവുകയും ചെയ്യും. സങ്കല്പം ശമിക്കാതെ ശാന്തമാകാതെ മനസ്സ് തീരുമാനമെടുക്കാൻ അത്രയേറെ സങ്കല്പം വരിക. ഭാഗ്യവാന്മാർക്ക് മാത്രമേ അത്തരുണത്തിൽ രക്ഷപ്പെടാൻ പറ്റുള്ളൂ. അങ്ങനൊരു അവസ്ഥയുണ്ട് എന്ന് നേരത്തെ അറിഞ്ഞാൽ പാരമ്പര്യപ്രോക്തങ്ങളായ കാര്യങ്ങൾ എഴുതി വെച്ച ഏടുകളുണ്ടെങ്കിൽ മറിച്ച് നോക്കിയാൽ എളുപ്പമാവും.
ഇതേ സന്ധി ഒരാവർത്തനമാണോ? ഇതിനു മുമ്പ് എൻ്റെ പാരമ്പര്യത്തിൽ ആർക്കെങ്കിലും ഇത് സംഭവിച്ചിട്ടുണ്ടോ? അവരെന്തു തീരുമാനമെടുത്തു? അവരെങ്ങനെ ഇതിനെ തരണം ചെയ്തു? ഈ ദശാസന്ധിയിൽ അവരുടെ കരചരണങ്ങൾ എങ്ങനെയായിരുന്നു? ഈ ദശാസന്ധിയിൽ അവർക്ക് ചുറ്റുമുള്ള ഗ്രഹങ്ങൾ എങ്ങനെയായിരുന്നു? ഈ ദശാസന്ധിയിൽ എന്തെല്ലാം രോഗങ്ങളിലൂടെ അവർ പോയി? ഇൻഡക്റ്റീവ് റീസണിങ്ങിൽ ഭാരതീയർ മുമ്പേ പോയവരുടെ ഈ ഇതിഹാസം ചമച്ച് അതിൻ്റെ സാധ്യതയെ മാത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. സാധ്യതാ പഠനമെടുത്താൽ ബാക്കി യുക്തിപൂർവം ചെയ്യേണ്ടത് പഠിച്ചവനാണ്. ഇന്ന ഭാഗത്തൊരു ന്യൂനമർദ്ദം രൂപം കൊണ്ടിട്ടുണ്ട്, ഇന്ന ഭാഗത്ത് ഒരു ചുഴിയുണ്ടാക്കുന്ന കാറ്റ് രൂപാന്തരപ്പെട്ടിട്ടുണ്ട്, ഇന്ന ഭാഗത്ത് ഇന്നതുണ്ടായിട്ടുണ്ട്, അതുകൊണ്ട് ഇത് ഇന്നിടത്തേക്കാണ് അതിൻ്റെ ഗതി കാണുന്നത്. അവിടെ അടിച്ചാൽ അവിടെ ചുഴലിക്കാറ്റുണ്ടാവും, ആ തീരം അടിച്ചുകൊണ്ട് കടൽ പോകും, അതിൻ്റെ പ്രത്യാഘാതമായി ഇന്നിടത്ത് മഴ പെയ്യും, ഇന്ന സ്ഥലത്ത് ഇടിവെട്ടുണ്ടാവും, സൂക്ഷിക്കേണ്ടതാണ്. ഇതിന് നിങ്ങൾ സ്റ്റാറ്റിസ്റ്റിക്സ് എന്നാണ് പറയുക. Am I right? Am I right? എൻ്റെ അച്ഛൻ്റെ, എൻ്റെ അപ്പൂപ്പൻ്റെ ഒക്കെ ജീവിതത്തെ അവരുടെ ജനനം, അവരുടെ ജീവിത രീതിയുടെ അടിസ്ഥാനത്തിൽ രേഖപ്പെടുത്തിയിട്ട് സാധ്യതാ പഠനം നടത്തുന്നതിന് ഭാരതീയർ ജ്യോതിഷമെന്നാണ് പറയുന്നത്. That's inductive reasoning. അതപ്പാടെ ശരിയല്ല, അപ്പാടെ അപ്പാടെ തെറ്റുമല്ല, സ്റ്റാറ്റിസ്റ്റിക്സാണ്. അതിൽ അമിതമായി നിങ്ങൾ വിശ്വസിച്ചു പോയാൽ നിങ്ങൾ പോക്കായി, സംശയമില്ല. ഒട്ടും വിശ്വസിച്ചില്ലെങ്കിൽ ഗുണം കിട്ടുകയില്ല. മനസ്സിലായില്ല?
ആ സാധ്യതാ പഠനം കറക്റ്റായി എടുക്കാൻ അറിയാമെങ്കിൽ ഉപയോഗിക്കുന്നത് ഫലപ്രദമാണ്. രണ്ടാമത്തതാണ് ഒട്ടും അറിയില്ലാത്ത നിലയിൽ ചൂഷണത്തിന് വിധേയമാകാതിരിക്കാൻ നല്ലത്. സാധ്യതാ പഠനമാണ്. ഇന്നതൊക്കെ ഒന്നിച്ചു വന്നാൽ ഇന്നതൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതിൻ്റെ കണക്കൊക്കെ അപ്പോൾ കൃത്യമായിരിക്കണം. ഇത്തരം സങ്കല്പങ്ങളിൽ നിന്ന് ഗുണദോഷ വിചിന്തനം ചെയ്ത് കാര്യങ്ങളിലെത്താം.
അറിഞ്ഞുപയോഗിക്കുക, അറിഞ്ഞുപയോഗിക്കുന്നത്, അറിഞ്ഞുപയോഗിക്കുക എന്ന് പറഞ്ഞാൽ
എന്ന് പറഞ്ഞാൽ അതിൻ്റെ കണക്കൊക്കെ അറിയണം. എങ്ങനെയാണ് അത് കണക്ക് കൂട്ടുന്നത്? അതിൻ്റെ ഗണിത യുക്തികൾ അറിയണം. ഗണിതമാണ് അതിനകത്ത് ഏറ്റവും കൂടുതൽ അറിയേണ്ടത്. ഗണിതം പഠിക്കാൻ എളുപ്പമല്ല അതിൻ്റെ, കാരണം അതിലുപയോഗിക്കുന്ന പാരാമീറ്റേഴ്സൊക്കെ അനേക മൾട്ടിപ്പിൾസ് ഉള്ളതാണ്. അതിപ്പോൾ കമ്പ്യൂട്ടറിലേന്ന് എളുപ്പത്തിൽ ചോദിക്കും. കമ്പ്യൂട്ടറിൻ്റെ ആക്യുറസിയിലല്ല പണ്ട് കണക്ക് കൂട്ടിയത്. മനസ്സിലായില്ല? അന്ന് സാധ്യതാ പഠനം നടത്തിയപ്പോൾ ചില പോയിന്റ് വരുമ്പോൾ അതങ്ങ് കളഞ്ഞിട്ടാണ് കൂട്ടിയത്. ദീർഘവൃത്തത്തെ വൃത്തമായി കണക്ക് കൂട്ടിയാണ് കണക്ക് കൂട്ടിയത്. പിടികിട്ടില്ല? ദീർഘവൃത്തമായ ഒരു ഗ്രഹത്തെ വൃത്തമായി കണക്ക് കൂട്ടി 12 രാശികൾ എന്ന നിലയിലാണ് കണക്ക് കൂട്ടിയത്. അത് 12 രാശികൾ വരയ്ക്കുന്നത് 12 ചതുരക്കളങ്ങളിൽ ഒരു ചതുരത്തിനുള്ളിലാണ് വരയ്ക്കുന്നത്, വൃത്തത്തിലല്ല ഭാവന ചെയ്യുന്നത്. പുതിയ മാനങ്ങൾ നിങ്ങൾ കണ്ടെത്തുമ്പോൾ ഇതിനെല്ലാമുള്ള കണക്ക് ശരിപ്പെടുത്തൽ, അന്ന് തള്ളിക്കളഞ്ഞവയൊക്കെ തള്ളിക്കളഞ്ഞ് ശരിപ്പെടുത്താൻ പറ്റിയില്ലെങ്കിൽ നിങ്ങളുടെ പെർഫെക്റ്റ് ആക്യുറസിയുള്ള കണക്കിന് അത് കിട്ടില്ല. കിട്ടാതെ വരുമ്പോൾ ഇത്രയും കൃത്യമായി കൂട്ടിയിട്ട് കിട്ടിയില്ല. കൃത്യമായതുകൊണ്ടാണ് കിട്ടാത്തത്. സ്റ്റാറ്റിസ്റ്റിക്സിൻ്റെ പാരാമീറ്റേഴ്സ് അറിയാത്തതുകൊണ്ടാണ്. സ്റ്റാറ്റിസ്റ്റിക്സ് ഉപയോഗിക്കുന്നവന് അതിനെക്കുറിച്ച് അറിയണം. What is measures of central tendencies, what is skewness and kurtosis.
ഇതെല്ലാം അറിയണം. മീൻ ഡീവിയേഷൻ മുതലായവയൊക്കെ എടുക്കുമ്പോൾ വളരെ ശ്രദ്ധ വേണം. പ്രത്യേകിച്ച് മെഷേഴ്സ് ഓഫ് സെൻട്രൽ ടെൻഡൻസീസിൽ മീനൊക്കെ എടുക്കുന്ന സമയത്ത് എല്ലാത്തിലും ഇത് എടുക്കാൻ പറ്റില്ല എന്നറിയണം. ഒരു നദി കിടക്കാൻ പോകുമ്പോൾ 4 അടി, 8 അടി, 2 അടി ആഴളന്നു, മീനെടുത്തു, 4.